മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് Lathika PC Haritha natural hair oil. അപ്പക്കുട്ടനുണ്ട് Haritha natural hair dye. ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
നല്ല നമസ്കാരം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ.
കുളം നന്നാവണം, ഈ റോഡ് നന്നാവണം, കുടിവെള്ളക്ഷാമം നിർത്തണം.
ഒരുപാട് ആൾക്കാർ വന്ന് കുളിക്കുന്ന കുളമാണ്. അപ്പോൾ ആ കുളം വൃത്തിയായി കിട്ടണം.
പാമ്പ് ശല്യത്തിൽ നിന്ന് നാട്ടുകാരെ എങ്ങനെ സംരക്ഷിക്കണം എന്നതാണ് അധികാരികൾ ചെയ്യേണ്ടത്.
ഇന്ന് മാറ്റൊലി സംഘം എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ കോർപ്പറേഷന്റെ 40-ാം ഡിവിഷനിലാണ്. വളരെ മനോഹരമായ ഒരു പ്രവർത്തനത്തിന്റെ ഏറ്റവും അവസാനത്തിന്റെ പൂർത്തീകരണം പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. കാരണം ഒരു നാടിന്റെ ഒരു ആവശ്യത്തെ പലവട്ടം ആവശ്യപ്പെട്ടു, സമരങ്ങളായിട്ടും എല്ലാം മുന്നോട്ട് പോയിട്ട് എത്രയും വേഗം ഇപ്പം ശരിയാക്കി തരാമെന്ന ആ പതിവ് പല്ലവിയിൽ അങ്ങ് ശരിയാക്കി കൊടുത്തു. ശരിയാക്കി കൊടുത്ത് കൊടുത്ത് എവിടം വരെ എത്തിയെന്നറിയണ്ടേ? ബാ, കാണിച്ചു തരാം. ഇതാണ് ശരിയാക്കി കൊടുത്തത്. പുത്തൻ കുളമാണ്. ഈ കുളത്തിന്റെ പേര് പുത്തൻകുളം എന്നാണ്. ഈ ഒരു കുളത്തിന്റെ, ഇതൊരു കുളമാണ് കേട്ടോ, കാടൊന്നുമല്ല. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിച്ചിരുന്ന ഒരു കുടിവെള്ള സ്രോതസ്സാണ് ദാ ഈ കിടക്കുന്നത്. ഈ ഒരു പ്രദേശത്തിന്റെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിനായിട്ട് നിരവധി പ്രാവശ്യം പലപ്പോഴായി കൗൺസിലർമാരോടെല്ലാം ആവശ്യപ്പെട്ടതാണ്. നമ്മൾ ഈ കാണുന്ന ഈ കാഴ്ചയുണ്ടല്ലോ, ഇത് ഒന്ന് എല്ലാം ഭംഗിയാക്കി നല്ല രീതിയിലൊരു കുളമാക്കി തീർക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടതാണ്. ഈ പ്രദേശത്ത് ഒന്ന് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഈ ഗ്രാമപ്രദേശത്ത് 10 കുട്ടികളോട് ചോദിച്ചപ്പോൾ 10 കുട്ടികൾക്ക് നീന്തൽ അറിയില്ല. കാരണം അതൊക്കെ അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം, അതായത് നീന്തലൊക്കെ പരിശീലിക്കാൻ പറ്റുന്ന ഒരിടമാണ്. അതിനേക്കാൾ ഉപരി ഇന്ന് ഈ കുളം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ നിൽക്കുന്നതും എൻ്റെ പ്രിയപ്പെട്ട ക്യാമറമാൻ അടക്കം നിൽക്കുന്നതും ഏറെ സാഹസികമായിട്ടാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപാണ് ഇവിടെ നിന്ന് നല്ലൊരു മലമ്പാമ്പിനെ പിടികൂടിയത്. മലമ്പാമ്പിനേക്കാൾ ഉപരി നല്ല വിഷമുള്ള ഇനങ്ങളൊക്കെ ഇതിൻ്റെ അടുത്തുണ്ട്. ഇതിൻ്റെ സമീപത്തെല്ലാം പ്രദേശവാസികളുണ്ട്. ഈ പ്രദേശങ്ങളൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കുളം ഒന്ന് നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ കുടിവെള്ള ക്ഷാമത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണുമായിരുന്നു.
മേയറുടെ അടുത്തും കൗൺസിലറുടെ അടുത്തും എന്ന് വേണ്ട നടക്കാവുന്നതിനപ്പുറം നടന്ന് നടന്ന് ഉള്ള ചെരുപ്പ് തേഞ്ഞ് ഉത്തരത്തെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊന്നും നീട്ടുന്നില്ല, പറയേണ്ടത് അവരാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ തുടക്കത്തിലെ പറഞ്ഞതുപോലെ തന്നെ ഒരു നാടിൻ്റെ ജലസമൃദ്ധിയായിരുന്നു ഈ ഒരു കുളം. ഇന്ന് ആർക്കും വേണ്ടാത്ത രീതിയിൽ, ഒരുപക്ഷെ ആർക്കും വേണ്ടാന്നല്ല, ഈ നിൽക്കുന്ന ആളുകൾക്ക് മുഴുവൻ വേണം. പക്ഷെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരി വർഗങ്ങൾക്ക് ആർക്കും വേണ്ട എന്ന് തന്നെ നിസ്സംശയം പറയാം. ഇതിങ്ങനെ കിടന്നാൽ മതിയോ എന്ന വലിയൊരു ചോദ്യ ചിഹ്നത്തിന് മുൻപിൽ നിരവധി സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെയുമായി ഈ പ്രദേശവാസികൾ മുൻപോട്ട് പലപ്പോഴായി സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം അടഞ്ഞ വാതിലുകൾ തന്നെയാണ്. പക്ഷേ ഈ അടഞ്ഞ വാതിലുകൾ തുറന്നു കഴിഞ്ഞാൽ ഒരു നാടിൻ്റെ ജലസമൃദ്ധിക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കുളത്തിൻ്റെ പ്രാധാന്യമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ നാടിൻ്റെ ഹരിതാപമായ ഒരു പച്ചപ്പിൻ്റെ ഏറ്റവും ഹൃദയം തന്നെയായിരുന്നു ഈ കുളം. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും. ഇത് 40-ാം ഡിവിഷനാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ്റെ 40-ാം ഡിവിഷനിൽ ഒളരി സോണലിൽ പെടുന്നതാണ് നമ്മുടെ ഈ പുത്തൻകുളം എന്ന് പറയുന്നത്. ഇത് വർഷങ്ങളായിട്ട് ഇപ്പോൾ കാട് പിടിച്ച അവസ്ഥയിലാണ്. അതിനേക്കാൾ ഉപരി മലമ്പാമ്പുകളുടെ വളരെയധികം ശല്യം പ്രദേശവാസികൾക്കുണ്ട്. നമ്മൾ നമ്മുടെ ഇവിടുത്തെ 40-ാം ഡിവിഷൻ കൗൺസിലറെ പോയി കണ്ടു. അദ്ദേഹത്തിൽ നിന്ന് കൃത്യമായ മറുപടികൾ ലഭിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടി തന്നെ തൃശ്ശൂർ മേയറെ പോയി കണ്ടു. മേയർക്ക് നമ്മൾ ലെറ്റർ കൊടുത്തു. ഈ വശത്തുള്ള എല്ലാവരിൽ നിന്നും സൈൻ ശേഖരിച്ച് ലെറ്റർ കൊടുത്തു. ലെറ്റർ കൊടുത്ത് അന്ന് തന്നെ മേയർ പറഞ്ഞു, ഇത് നമ്മൾ എത്രയും പെട്ടെന്ന് കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ ഈ കുളത്തിൻ്റെ നവീകരണത്തിന് വേണ്ട ഫണ്ട് പാസ്സാക്കാമെന്ന് മേയർ അറിയിച്ചതിനെ തുടർന്ന് നമ്മൾ വളരെ ആഹ്ലാദത്തിലാണ് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുന്ന അതിൻ്റെ പ്രാരംഭഘട്ടങ്ങളൊന്നും യാതൊരുവിധ മുന്നേറ്റങ്ങളും കാണാണ്ടായപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഒരു എസ്റ്റിമേറ്റ് പോലും എടുക്കാതെ 15 ലക്ഷമാണ് ഈ വടൂക്കര പുത്തൻകുളത്തിന് പാസ്സായത്. തൊട്ടടുത്തുള്ള 41-ാം ഡിവിഷനും 42-ാം ഡിവിഷനും ഒരു കുളം നവീകരണത്തിന് 50 ലക്ഷം വരെ പാസ്സാവുന്ന ഈ സമയത്ത് നമ്മുടെ കുളത്തിന് കിട്ടിയത് 15 ലക്ഷം. 15 ലക്ഷം പാസ്സായി പ്രൊജക്റ്റിൽ ഉൾപ്പെട്ട് കിടക്കുന്ന ഈ കുളം ഇന്നും തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഓവർസിയറുടെ ഫയലിൽ ഈ കുളത്തിൻ്റെ എസ്റ്റിമേറ്റ് കിടക്കുന്നുണ്ട് 15 ലക്ഷമാണ്. പക്ഷെ 15 ലക്ഷം കൊണ്ട് ഈ കുളം നവീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇത് വകമാറ്റി ചെലവഴിക്കാൻ പോകുന്നു എന്നുള്ളത് അറിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ കൗൺസിലറെ സമീപിച്ചു. കൗൺസിലർ ശരിക്കും പറഞ്ഞാൽ ഒരു കൗൺസിലറിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കുളത്തിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ അതിനെത്ര വേണം എന്നറിഞ്ഞിട്ട് വേണ്ടേ നമ്മളതിന് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് പകരം ഒരു 15 ലക്ഷം കിട്ടി, ഇനി അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ സംസാരിക്കട്ടെ എന്നൊരു ഇത് കിട്ടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വീണ്ടും മേയറെ പോയി കണ്ടു. അന്ന് അവിടെ കൗൺസിൽ നടക്കണ സമയമാണ്. അന്ന് കൗൺസിലിൻ്റെ സമയത്ത് നമ്മുടെ കൗൺസിലർ അവിടെയുണ്ട്. കൗൺസിലറുടെ അടക്കം ഞാൻ മേയറെ എടുത്ത് പോയി. നമ്മുടെ രണ്ട് ചേച്ചിമാരും ഉണ്ടായിരുന്നു. നമ്മൾ കൂടെ പോയി സംസാരിച്ചപ്പോൾ അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് കൗൺസിൽ ഇപ്പോൾ അവസാനിക്കാറാണ് ഡിസംബറോട് കൂടി, അതായത് ഡിസംബർ 30-ാം തീയതിയോട് കൂടി ഇത് ഒന്നെങ്കിൽ ലാപ്സായി പോവും, അല്ലെങ്കിൽ വകമാറ്റി ചെലവഴിക്കാൻ നമ്മളാരും സമ്മതിക്കില്ല. കാരണം കുളം ഉള്ളതിനെ നിലനിർത്താതെ ഇനിയൊരു എന്താ പറയുക, വെള്ളത്തിന് ക്ഷാമം വരുമ്പോൾ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. ഉള്ളതിനെ എങ്ങനെ നവീകരിച്ച് അല്ലെങ്കിൽ ഈ പാമ്പ് ശല്യത്തിൽ നിന്ന് നാട്ടുകാരെ എങ്ങനെ സംരക്ഷിക്കണം എന്നതാണ് അധികാരികൾ ചെയ്യേണ്ടത്. ഒരു ആപത്ത് ഉണ്ടായിട്ടല്ല പ്രതികരിക്കേണ്ടത്. ആപത്ത് ഉണ്ടാവുന്നതിന് മുൻപാണ് ജനങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ട സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും.
ഞാൻ തിരികെ വരാം. ഈ നാട്ട് തൊട്ടടുത്ത് തന്നെ നിങ്ങളുടെ ഈ കുടിവെള്ളത്തിന്റെ ക്ഷാമം ഉണ്ട് ഇവിടെ.
ഇവിടെ ജനിച്ചത് വളർന്നത്. ഞങ്ങൾക്ക് വേനൽക്കാലത്ത് ബുദ്ധിമുട്ട്.
ഇത് നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ ഈ കുളത്തിൽ പോയിട്ട് അലക്കലും കുളിക്കലും ഒക്കെ ചെയ്യുന്നത്. ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് ഈ കുളം ആകെ പുല്ല് പിടിച്ച് മൂടി കെടുക്കണ്. ഒന്നിനോട് ആരോട് എന്ത് പറഞ്ഞാലും പറയും ഇനി
ഈ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്നത് പ്രത്യേകിച്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ ഈ പ്രദേശങ്ങളെല്ലാം കുടിവെള്ളം കിട്ടാതിനോ ആ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യുന്നത്?
കിട്ടുന്ന ഈ സമയത്ത് ഇപ്പൊ വെള്ളം ലോറി വരലുണ്ടായിരുന്നു. അതിപ്പോ കുറച്ചു കാലങ്ങളായിട്ട് ഇവിടെ വരുന്നത് ഞാൻ കാണുന്നില്ല. എന്റെ വീട് വിറ്റു, ഞാൻ ഇപ്പൊ വാടകയ്ക്കാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ കുളം നന്നാവണം, ഈ റോഡ് നന്നാവണം, കുടിവെള്ളക്ഷാമം നിർത്തണം ഉണ്ടാവണം.
ചേച്ചി ആ കുളത്തിലൊക്കെയാണോ അലക്കാനും?
ഞാൻ ജനിച്ച് വളർന്ന് ബുദ്ധി വെച്ച മുതൽക്ക് ഈ ശവക്കോട്ടയുടെ ഉള്ളിൽ കൂടെ പോയി അലക്കി കുളിച്ച് വീട്ടിൽ പോവും. അതേപോലെ ഇവിടെ ശവക്കോട്ടയില് സഞ്ചയനത്തിന് വന്നവരും പിണ്ണ ബലിതർപ്പണത്തിന് വരുന്നവര് ഈ കുളത്തിൽ പോയി മുങ്ങി കുളിച്ചിട്ടാണ് പോവാറ്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുളമാണ്.
കുളാണത്.
നാടിൻ്റെ പ്രധാനപ്പെട്ട കുളമാണ്. കുളത്തിൻ്റെ വീട്ടിൽ അവിടെ, കുളത്തിൻ്റെ അവിടെയാണ് ഞാൻ ജനിച്ചത്. അന്ന് പ്രസവിച്ചത് അവിടെയാണ്. ആ വീട് ഇപ്പോഴും ഉണ്ട്. അപ്പം എൻ്റെ വയസ്സിൻ്റെ അനുസരിച്ചൊരു 58 59-ാമത്തെ വയസ്സിൽ ധാരാളം പേരെ എനിക്ക് ചെറുപ്പം തൊട്ട് ഞാൻ നീന്തൽ പഠിക്കുന്ന കാരണം മരണത്തിൽ നിന്ന് കുറേ ആൾക്കാരെ ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അന്നൊക്കെ ഈ കുളത്തില് ധാരാളം പേര്
കുറേ ആൾക്കാരെ നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നും കുളത്തിൽ കുളിപ്പിക്കലും കുളിക്കാൻ വരുന്നവരെ കൂടെ കുളിക്കലും അതേപോലത്തെ അന്തസ്സായിട്ടുള്ള നല്ലൊരു കുളം, നല്ലൊരു ഭാഗം കണ്ടമാനം ആൾക്കാർ വരും. ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് എരനാട്ടിരുന്ന് എസ് എൻ നഗറിൽ നിന്നൊക്കെ വന്ന് കുളിക്കുന്ന കുളം. ആ കുളം ഇതേപോലെ കിടന്നിട്ട് കൊല്ലങ്ങളായി. ഒരു ട്രിപ്പ് രണ്ട് ട്രിപ്പ് അങ്ങനെ അവർ നന്നാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ മേയറെ അടുത്ത് നേരിട്ട് പോയിട്ട്, ഞാൻ ഇടക്കണ് പോയത്, നേരിട്ട് പോയിട്ട് മേയറെ എല്ലാ കാര്യവും നമുക്ക് ചെയ്തു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് ഞങ്ങൾക്ക് തന്ന്. ഞങ്ങളിത് റിട്ടേൺ വന്ന് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഇവർ കുളം നന്നാക്കാൻ ഞങ്ങൾ എത്തി. അവർക്കുള്ള ചായയും ചോറൊക്കെ ഞങ്ങൾ ഏൽപ്പിച്ചു. ഞങ്ങൾക്ക് തിരിച്ച് കൊടുക്കാന്ന് വെച്ചിട്ട് അപ്പോഴേക്കിനും ഏതോ ഫോൺ വിളിച്ചിട്ട് ഇവർ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്താണാവോന്ന് വെച്ചു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മേയറും അല്ല നമ്മുടെ കൗൺസിലറും കൂടിയിട്ട് രണ്ടാളും കൂടി വന്നിട്ട് കുളം നോക്കി പോയി. അപ്പൊ നമുക്ക് സമാധാനമായി. അവർ കുളം നന്നാക്കും, ആര് വേണമെങ്കിലും നന്നാക്കിയാലും കുഴപ്പമില്ല, നമുക്കിത് നന്നായാൽ മതി.
നന്നായാ മതി,
ഇതില് നമുക്കൊരു പാർട്ടികരമായിട്ടുള്ള ഒരു പരിപാടിയില്ല.
വേണ്ട.
നമ്മുടെ കുളം നമ്മുടെ നാടും നന്നാവാനും നമ്മൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇതിന് വേണ്ടിയിട്ട് ഈ കുളത്തിന് വേണ്ടിയിട്ട് ഈ മൂലയിൽ സമരം ചെയ്യാനും ഇതിനു വേണ്ടി മരിച്ചാലും കുഴപ്പമില്ലാന്ന് വെച്ചാൽ ഞാൻ ഇറങ്ങാൻ തയ്യാറായിട്ട് ഞാൻ നടക്കുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാം നന്നാക്കി കിട്ടുക വേണം, കുളം നമുക്ക് നന്നാക്കാൻ തന്നെ വേണം.
ഒരുപക്ഷെ ഒരു നാടിന്റെ വികാരമാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപക്ഷെ എൻ്റെ അടുത്ത് രണ്ട് മക്കൾ നിൽക്കുന്നുണ്ട്. മോളെ പേരെന്താ?
ശിവനന്ദയ്ക്ക് നീന്തൽ അറിയോ? നീന്തൽ അറിയില്ല. അവിടെ കുഞ്ഞിന്റെ പേരെന്താ? നീന്തൽ അറിയോ? ഇതാണ് നമ്മുടെ തലമുറകൾ. ഇവിടെ നിൽക്കുന്ന പുതിയ തലമുറകളോട് ചോദിച്ചാൽ, ഒറ്റ വാക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾക്ക് നീന്തൽ അറിയാമോ എന്ന് ചോദിച്ചാൽ 10 കുട്ടികളോട്, കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന 10 കുട്ടികളോട് പോയി ചോദിച്ചാൽ അതിൽ മിക്കവാറും 8 കുട്ടികളും പറയുന്നത് നീന്തൽ അറിയില്ല എന്നതാണ്. യഥാർത്ഥത്തിൽ ഒരു നീന്തൽ അപകടങ്ങളൊക്കെ സംഭവിച്ച് ഒരു ഗ്രാമത്തെ ദുഃഖത്തിലാഴ്ത്തുമ്പോഴാണ് സ്വാഭാവികമായും കുറച്ച് ആളുകളൊക്കെ കൂട്ടം കൂടി നിന്ന് പറയുന്നത് നമുക്ക് ആ കുളത്തിൽ നീന്തൽ പഠിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു എന്നത്. ഇത് തന്നെയാണ് ഓരോ നാടുകളിലും ഇതുപോലെയുള്ള ജലസമൃദ്ധികളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അധികാരികൾക്കൊന്നും ഇത് അത്ര വലിയ കനമുള്ള കാര്യമല്ല. ഈ മോളാണെങ്കിലും ഇനി വരുന്ന തലമുറകളൊക്കെ ആണെങ്കിലും ഈ അമ്മ പറഞ്ഞ പോലെ തന്നെ ആ കുളത്തിലൊക്കെ നീന്തി കുളിക്കുമായിരുന്നു എന്ന് പറയുന്നത് ഒരു കാലഘട്ടം നമുക്ക് നൽകുന്ന ചില തെളിവുകളാണ്. അത്തരം ചില തെളിവുകളെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് പുതിയ തലമുറയും ഈ വികസനം എന്നെല്ലാം ഒറ്റ വാക്കിൽ പറയുന്നത്. ഉള്ളതിനെ നശിപ്പിക്കുവാൻ എളുപ്പമാണ്, ഉള്ളതിനെ സംരക്ഷിക്കുവാനാണ് ഏറെ ബുദ്ധിമുട്ട്. സംരക്ഷിക്കുവാനാണ് ഈ തലമുറ ഇറങ്ങിത്തിരിച്ചത്. എന്തായാലും ചെറിയൊരു ഇടവേളയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയിൽ ചെറിയൊരു ഇടവേള. അമ്മ പറഞ്ഞോളൂ.
ഈ കുളം ഒരു 200 കൊല്ലം മുമ്പ് ഉള്ള കുളമാണിത്. അന്ന് തൊട്ട് ഈ പ്രദേശവാസികൾ മുഴുവൻ അലക്കും കുളിയും എല്ലാതും ചെയ്തിരുന്ന കുളമാണിത്. ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ഇതൊരു ഉപയോഗശൂന്യമായിട്ട് കിടക്കണ്. അതിക്ക് മുമ്പ് 2 പ്രാവശ്യം പാർട്ടിക്കാരായിട്ട് വെടുപ്പാക്കി. അതിൽ അന്ന് ഞാനും ഉണ്ടായിരുന്നു പാർട്ടിക്കാരൊപ്പം, ഞാൻ ഒരു പെണ്ണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം കുളമൊക്കെ വൃത്തിയാക്കി ആഴൊക്കെ ഉണ്ട്.
ഈ കുളത്തിന് നല്ല ആഴമൊക്കെ ഉണ്ട്.
കണ്ണ് പിന്നെ കൃഷിക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം വർഷകാലത്ത് എടുക്കുക അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഇതിപ്പോ ഞങ്ങളായിട്ട് ഇങ്ങനെ കിടക്കണ്. അപ്പൊ ഞങ്ങൾ 2-3 പേര് കൂടിയിട്ട് കുറച്ച് പേരെ ഒപ്പിടിപ്പിച്ച് മേയറത്ത് പോയി. മേയർ അത് സൈൻ ചെയ്ത് തന്നു, പാസ്സാക്കി തന്നു. എന്നിട്ട് ശരിയാക്കാന്നും പറഞ്ഞു. പിന്നെ വന്നിട്ട് ഞങ്ങളും ചെന്ന് അവർ വരണ ദിവസം ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ഒരു ഫോൺ, അപ്പൊ തന്നെ അവർ പോയി. അതിനെപ്പറ്റി ഒരു അനക്കമില്ല. പിന്നീടാണ് 15 ലക്ഷം പാസ്സായി, അത് വേറെ കാര്യത്തിന് തിരിക്കുന്ന, അതുകൊണ്ട് അന്നാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തലാക്കി. അപ്പൊ വീണ്ടും ഞങ്ങള് ഇതിനെ ഇറങ്ങി കൊടുക്കാൻ, ഞങ്ങൾക്ക് ഈ റോഡ്, കുടിവെള്ളം, കുളം വൃത്തിയാക്കി കിട്ടണം. എനിക്ക് തീരെ വയ്യ, എന്നാലും കൂടി ഇതിന് വേണ്ടി ഞാൻ വന്നിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് ഞങ്ങൾക്ക് ചെയ്തു തരണം. ഞങ്ങളൊരു പാർട്ടിയായിട്ടല്ല മറ്റുള്ളവരോട് ദേഷ്യമൊന്നുമല്ല, സ്വന്തം നാടും വീടും പരിസരം വൃത്തിയാക്കി കിട്ടണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനു വേണ്ടി ഞങ്ങള് ഇത് ശരിയാവണ വരെ പണിയെടുക്കും.
തീർച്ചയായിട്ടും നല്ലൊരു മനസ്സ് പുതിയ തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഉപദേശമാണ്.
അതാ പറഞ്ഞത്.
അമ്മ, ആ കുളത്തിലൊക്കെ
എനിക്കും തന്നെ പറയാനുള്ളോ, ഒരു 7 വയസ്സുള്ളപ്പോ ഞങ്ങള് കൊക്കാലെ പാർത്തർന്നു. 7 വയസ്സുള്ളപ്പോ വടൂക്കര വന്നതാ. ഈ കുളത്തില് നീന്താത്തൊരു ദിവസമില്ല, അതേപോലെ വൃത്തിയായിട്ട് കിടന്നിരുന്നു കുളം. അത് കിടക്കണത് കൊണ്ട് നമുക്ക് ഭയങ്കര മനസ്താപമുണ്ട്.
ഞാൻ അതിന്റെ ഇടയ്ക്കൊന്ന് ചോദിക്കുകയാണ്, അമ്മ അതിനകത്ത് നീന്തി നല്ല തുടിച്ചു കുളിച്ചിരുന്നു.
നീന്തേ ഇവിടുന്ന് അങ്ങട് പോണത് ഒരു ബെൽറ്റടി പോലെയാ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം അതേപോലെ.
പുതിയ മക്കളുണ്ട്, ഇവർക്ക് ആർക്കും നീന്തലില്ല.
അതിനാണ് ഞങ്ങളിപ്പോ ഇറങ്ങി തിരിച്ചേക്കണ. ഇപ്പൊ 7 വയസ്സുള്ളപ്പോ ഞങ്ങളെല്ലാവരും വീടടക്കം കടാങ്ങളും കൊണ്ട് ഞങ്ങൾ പോവും കുളത്തില്, അലക്കും കുളിക്കും എല്ലാ പരിപാടികളും ചെയ്താർന്ന. ഇപ്പൊ ഇവര് അത് കൂടാണ്ട് കുഴൽ കിണറിന്റെ കുഴലുകളാണ് ആ കിടക്കണതൊക്കെ. ഇവിടെ വെള്ളം കൊടുത്തായിരുന്നു, അത് പൈസ കൊടുക്കണം. അത് വെള്ളം കുടിക്കുകയും ചെയ്യാം. കുഴൽ കിണർ അവിടെ കുത്തിയിട്ടുണ്ട് കുളത്തിന്റെ അവിടെ തന്നെ ഒരു മോട്ടോർ പെരയുടെ അവിടെ. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ചെയ്താർന്ന ആൾക്കാരെ. ഇപ്പൊ എനിക്ക് 74 വയസ്സ് കഴിഞ്ഞു. അങ്ങനെ 74 വയസ്സ് കഴിഞ്ഞ ഇപ്പൊ അലക്കാൻ വരെ പറ്റില്ല. ഇതില് പോവാന്ന് പറഞ്ഞാ എമ്മണ്ട പുല്ലുകളാ,
ആരും പോകാറുമില്ല.
നിറച്ച് പുല്ല് കാടായിട്ട് കിടക്കണ സ്ഥലം അത്.
പുല്ല് കാടായിട്ട് കിടക്കണത്.
ഭയമുണ്ട്.
ഭയമുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇപ്പൊ ഒരു മലമ്പാമ്പിനെ പിടിച്ചു. അങ്ങനെയൊക്കെ ഉള്ളത്.
ഇപ്പൊ നിങ്ങൾ ഈ വേനൽക്കാലം ആകുമ്പോ എന്ത് ചെയ്യാ?
വേനൽക്കാലം ആകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പൈപ്പിലത്തെ വെള്ളം നോക്കിയിരിക്കണേ എല്ലാവരും.
പൈപ്പിലത്തെ വെള്ളം നോക്കി എവിടെ
പൈപ്പിലെ വെള്ളം കൃത്യമായിട്ട് വരാറുണ്ടോ?
ഒരാഴ്ച
ഒന്നരാടം ചിലപ്പോ
ഒരാഴ്ച വന്നില്ലെങ്കിൽ ഇപ്പൊ 3 ദിവസമായി വന്നിട്ട് വെള്ളം പൈപ്പില്.
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ എന്ത് നീ പറഞ്ഞാലും പറയും നീ ആരാ അന്വേഷിക്കാൻ, ഞങ്ങൾക്കറിയാം അന്വേഷിക്കാൻ. നമുക്കൊരു പാർട്ടിയോട് ഒരു വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യവും ഇല്ല. നമ്മൾ ജനം നല്ലതായി കഴിഞ്ഞാൽ നമ്മുടെ നാട് നന്നായി.
തീർച്ചയായിട്ടും
ജനം നന്നാവുന്ന ഒരു വിഷയം ഈ വടൂക്കരയിൽ വളരെ കുറവാ. എങ്ങനെ ഒരാളെ തുരത്തണം എന്ന് നോക്കിയിട്ട് നടക്കണ ജനങ്ങളാ. നല്ല കാര്യം പറയണവരെ അടിച്ച് പുറത്താക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങളൊക്കെ സഹകരിച്ച് ഈ നാടിനെ, ഈ റോഡും ഈ കുളം ഈ ഉപ്പുവെള്ളവും ഞങ്ങൾക്ക് നല്ല രീതിയിൽ എത്തിച്ചു തരാൻ പരമാവധി നോക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഒരു വഴിയുണ്ട് ഞങ്ങൾക്ക് അവിടെ ശരിയാ. കേസും കൂട്ടൊക്കെ ആയിട്ടൊക്കെ എടുക്കണം. അപ്പീല് പോയി അതിൽ കുറെ ആൾക്കാർ മരിച്ചു. എല്ലാ രേഖകളും കയ്യിലുണ്ട്. വഴി അവർ തുറന്നു തരുന്നില്ല.
മോളെ പേരെന്നാ?
ശിവനന്ദ.
എത്രയല്ലേ പഠിക്കണേ?
7.
ആ കുളത്തിലേക്കൊക്കെ പോകാറുണ്ടോ?
പോവാറില്ല, ഇപ്പൊ കാട് പിടിച്ച് കിടക്കണ കാരണം.
നിങ്ങൾ ആ കുളമൊക്കെ നന്നായി കഴിഞ്ഞാലേ, നന്നായി നല്ല രീതിയിലൊക്കെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നീന്തലൊക്കെ പഠിക്കാൻ പറ്റില്ലേ?
പറ്റും. എൻ്റെ അച്ഛൻ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കും പഠിക്കാൻ ആഗ്രഹമുണ്ട്.
പേരെന്താ?
ശിവാനി. ഞങ്ങൾക്ക് ഈ കുളത്തിൽ നീന്തി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. കുളത്തിൽ കളിക്കണം എന്നുണ്ട്. ഇപ്പോൾ കുളം കാട് പിടിച്ച് കിടക്കുക, മലമ്പാമ്പൊക്കെ വന്നിട്ട്.
ഒരു പ്രദേശത്തിന്റെ ഒരു ആവശ്യത്തിനായിട്ടാണ് ഇവരെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ സംസാരിച്ച പോലെ തന്നെ പ്രത്യേകിച്ച് ഞാൻ വീട്ടമ്മമാരുടെ അടുത്തേക്ക് ആദ്യം പോയത് അവരാണ് നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങളും എല്ലാ കാര്യം ചെയ്യുന്നവരാണ്.
അതെ അതെ, തീർച്ചയായും.
ഈ കുട്ടികളെ വിദ്യാലയത്തിലേക്ക് വിടുന്നതടക്കം വീട്ടിലെ കാര്യം.
അതെ
ഇപ്പം നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വരുന്നു, ഇല്ലേ?
അതെ
സ്വാഭാവികമായിട്ടും അവർക്കറിയാം അതിന്റെ മാനസികമായൊരു പിരിമുറുക്കം അവർക്കറിയാം. ഈ വെള്ളം കിട്ടാണ്ട് വന്നു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ, ഇനി അടുത്തൊരു തലമുറ വെള്ളത്തിനായിട്ടുള്ള യുദ്ധമെന്നാണ് പറയുന്നത്.
അതെ.
ഇത്ര നല്ലൊരു ജലസമൃദ്ധി എന്തുകൊണ്ട് ഇങ്ങനെ നശിപ്പിച്ചിടുന്നു?
നശിപ്പിച്ച് ഇടുന്നതിന്റെ കാരണം നമുക്കറിയാം. നമ്മൾ പലരുടെ നമ്മൾ ഇതിന്റെ ആവശ്യങ്ങളായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അവരിപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാം എന്നുള്ള വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നീന്തൽ പഠിച്ചിട്ടുള്ളതും ഞങ്ങൾ കുറെ പേര് കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളതൊക്കെയാണ്. ഞങ്ങൾ ഈ വഴിയിലുള്ള കുറച്ച് പിള്ളേരുകളൊക്കെ കൂടിയിട്ടൊക്കെ ഒരുപാട് റെഡിയാക്കിയിട്ടുള്ളതാണ്. ഈ വഴിയാണെങ്കിലും ആ കുളമാണെങ്കിലും ഞങ്ങൾ വൃത്തിയാക്കിയിട്ടുള്ളതാണ്. ഞാൻ വൃത്തിയാക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മുടെ കാര്യം അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഒഴിഞ്ഞു മാറുമ്പോൾ നമ്മൾ പലരിടത്തേക്കായിട്ട് നമ്മൾ പോകാറുണ്ട്. പക്ഷെ അവർ ഇന്ന് ശരിയാക്കാം നാളെ ശരിയാക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പൊ ഈ 15 ലക്ഷം പാസ്സായി എന്ന് പറയുന്നത് ഈ 15 ലക്ഷം കൊണ്ട് ഒരിക്കലും ആ കുളം ശരിയാക്കാൻ പറ്റില്ല. എന്താ കഴിഞ്ഞാൽ അടിത്തറ മൊത്തം പോയി എടുക്കാണ്. അടി തൊട്ടേ കല്ല് കെട്ടി കയറ്റിയിട്ടുള്ളതാ.
നിറയെ ചെളിയുണ്ടോ?
ചെളി ഇഷ്ടം പോലെ ചെളിയാണ്. ഈ ചെളി മാത്രമല്ല, ഈ മൂന്ന് സൈഡും കല്ല് കെട്ടി ചെരിച്ച് കല്ല് കെട്ടി കയറ്റിയിട്ടുള്ളതാണ്. അപ്പൊ മതിലടക്കം ഫുള്ള് ഇടിഞ്ഞ് എടുക്കണം. അടിയിൽ നിന്ന് തന്നെ എന്താ പറയാ, അടിത്തറ വരെ പോയി എടുക്കാം. അത് 15 ലക്ഷം കൊണ്ട് ഒരിക്കലും ശരിയാക്കാൻ പറ്റില്ല.
ഈ 2018 പ്രളയമൊക്കെ വന്നപ്പോ എന്തായിരുന്നു അവസ്ഥ?
ഫുള്ള് മുങ്ങിയെടുക്കന്നെയായിരുന്നു, ഫുള്ള് മുങ്ങിയെടുക്കായിരുന്നു.
ഫുള്ള് മുങ്ങിക്കിടക്കുളം. അപ്പൊ അതിൽ നല്ല നാശം സംഭവിച്ചിട്ടുണ്ടാവാം.
അത് സംഭവിച്ചിട്ടുണ്ടാവും. അത് അതിന് മുന്നേ അത് കേടായി എടുക്കുകയാണ്, കംപ്ലൈന്റ് ആയി. നമ്മളെല്ലാ പ്രാവശ്യവും ഓരോ കൗൺസിലർമാർ മാറി വരുമ്പോഴും നമ്മൾ അവരെ സമീപിക്കാറുണ്ട്. അവര് ശരിയാക്കാം ശരിയാക്കാം,
നിലവിലുള്ള കൗൺസിലറുടെ നിലപാടെന്താ?
നിലപാട് ശരിയാക്കാം എന്ന് മാത്രമാണ് ആള് പറയണത്.
അതെ, എല്ലായിടത്തും ഉള്ള പതിവ് വാക്ക് തന്നെ.
അല്ലാണ്ട് പതിവ് വർത്താനം തന്നെ. അത് ശരിയാക്കാം, അത് പാസ്സാക്കാം, അത് കൊടുത്തിട്ടുണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഈ ശരിയാക്കി ശരിയാക്കി 5 വർഷം കഴിയാറായി.
5 വർഷം കഴിയാറായി.
ഇനിയിപ്പോ എത്ര നാൾ ശരിയാക്കാൻ പറ്റും? കേവലം 2 മാസം, രണ്ടാഴ്ച കൂടെ ഉണ്ടാവും.
ഇനി രണ്ടാഴ്ച കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഈ രണ്ടാഴ്ച കൊണ്ട് 5 വർഷത്തെ ശരിയാക്കൽ ഇപ്പൊ നടത്താൻ പറ്റും.
ഇപ്പോൾ ഇവിടെ 15 ലക്ഷം രൂപ പാസ്സാക്കിയെന്നാണ് ഈ നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.
യെസ്,
അപ്പോൾ ഇത് വക മാറ്റി ചെലവഴിക്കുന്നത് റോഡ് പണിക്കായിട്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ ഈ വരുന്ന വഴിയിലുള്ള റോഡുകൾ ശ്രദ്ധിച്ചോ? എന്തെങ്കിലും റോഡുകൾ കറക്റ്റായിട്ടുണ്ടോ? അപ്പോൾ ഈ പൈസ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നുള്ളത് ഇവരുടെ ആവശ്യമാണ് അതറിയേണ്ടത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രതിഷേധമല്ല, അത് നാട്ടുകാരുടെ പൊതു താല്പര്യത്തിനൊപ്പം നിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്.
അല്ല, സ്വാഭാവികമായിട്ടും ഒരു പ്രദേശത്തിന്റെ ഒരു ജലസമൃദ്ധി അതിനെ നല്ല രീതിയിൽ കൊണ്ടു നടക്കേണ്ടതാണ് ഏറ്റവും വലിയ ആവശ്യം. പ്രത്യേകിച്ച് ആ കുളത്തെ നല്ല രീതിയിൽ കൊണ്ടു നടക്കാതെ അതിങ്ങനെ നാശോന്മുഖമായി പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെ വരുന്ന പുതിയ തലമുറയോട് ചെയ്യുന്ന അനീതിയാവും.
തീർച്ചയായും വലിയൊരു അനീതിയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ അമൃത് നഗരം പദ്ധതിയിൽ പെട്ടിട്ടുള്ളതാണ്. ഈ അമൃത് പദ്ധതിയിൽ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനായി ഒരുപാട് ഫണ്ട് പാസ്സാക്കുന്നുണ്ട്. ഇത്രയും സൗകര്യങ്ങളും കാര്യങ്ങളും ഈ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും നമ്മുടെ നാട്ടിലെ കൗൺസിലർക്ക് അത് വാങ്ങിയെടുത്ത് ഇവരുടെ ഒരു പൊതു പ്രശ്നം തീർത്തു കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പൂർണ്ണ പരാജയമാണ്.
ഒരു രാഷ്ട്രീയത്തെക്കാൾ ഉപരി രാഷ്ട്രീയത്തിന്റെ ചായ ഒന്നും പിടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ജനത്തിന്റെ ജനകീയമായ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഒരു നാടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഈ ആവശ്യങ്ങളായിട്ട് ആളുകൾ മുന്നോട്ട് വരുന്നത്. ഇത്തരം ജലസ്രോതസ്സുകൾ പല നാട്ടിലുമുണ്ട്. ഇതൊക്കെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേങ്കിലല്ല 100% ഈ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരത്തിലേക്ക് എത്തുവാൻ സാധിക്കും.
പിന്നെ പരമാവധി നമ്മുടെ ഇവിടെ വെള്ളത്തിന് സ്രോതസ്സ് ഇത് തന്നെയാണ്. കൂടുതൽ കിണറുകളിൽ വെള്ളം നിൽക്കുന്നതും ഇതൊക്കെ ഈ ഇവിടെ വെള്ളം ഇവിടെ നിന്നാൽ തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെ കിണറുകളിൽ വെള്ളം ഉണ്ടാവുള്ളൂ. ഇത് നശിച്ചു പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഞങ്ങളുടെ തലമുറയ്ക്ക് ഞങ്ങൾ ഈ കുഴൽക്കിണറുകൾ കൂടുതൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുഴൽക്കിണറുകൾ അടിച്ചുകൊണ്ടിരിക്കുക, മിനിറ്റ് മിനിറ്റ് എന്ന് പറഞ്ഞ പോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വക ഇതൊക്കെ നമ്മൾ നിലനിർത്തി പോകണം. അതിപ്പോൾ ഇതില്ലാണ്ടാവുമ്പോൾ നമ്മളെ പോലുള്ള ആൾക്കാർ കുറേ കൊല്ലങ്ങളായിട്ട് വരുന്നുണ്ട്. ഇവരൊക്കെ ചെറുപ്പം തൊട്ടേ തന്നെ ഇതിൽ കളി ചെറുപ്പം തന്നെ സ്കൂൾ വിട്ട് വരെ കുളത്തിലേക്ക് പോകാന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ഇവിടുത്തെ. കുറച്ച്.
കൂടിയും ആണ് വരേണ്ടത്. ഈ മയക്കുമരുന്നിന് അടിമപ്പെടാണ്ടും ഇതൊക്കെ വരുമ്പോൾ ഇങ്ങനെ കുറെ കളികള്, നീന്തല്, ഇതൊന്നും ഇല്ലാണ്ടായി വരാണ്. ഇത് പിന്നെ കൂടുതൽ ശ്രദ്ധ എന്നിട്ട് ഫോൺ, മയക്കുമരുന്ന് ഇതിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ഒരു നീന്തൽ കുളം ഉണ്ടെങ്കിൽ നമുക്ക് ആ വൈകുന്നേരം ആകുമ്പോൾ ഒരു പ്രോത്സാഹനം എല്ലാവർക്കും സൗകര്യമാണ്.
അല്ല, അത് ഞാൻ ഇതിൽ സൂചിപ്പിച്ച്, ഈ ഒരു ചർച്ചയിൽ സൂചിപ്പിച്ചത്, പല നാട്ടിലും ഓരോ നീന്തൽ അപകടങ്ങൾ സംഭവിക്കുമ്പോഴായിരിക്കും ആ ഒരു ഗ്രാമത്തെ കണ്ണിലാക്കുന്നത്. അപ്പൊ ചിന്തിക്കും ഒന്ന് നീന്തൽ പഠിക്കാം. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഗ്രാമപ്രദേശങ്ങളിൽ ഇതുപോലുള്ള ജലസ്രോതസ്സുകളൊന്നും വേണ്ട രീതിയിൽ നോക്കാത്തത് കൊണ്ട് നശിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പല കുട്ടികളും നീന്തൽ പഠിക്കാൻ പറ്റാത്തത്. നമുക്ക് ടൗണിൽ പോയിട്ട് അല്ലെങ്കിൽ നഗരഹൃദയത്തിൽ പോയിട്ട് നീന്തൽ പഠിക്കാനൊന്നും വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
നമുക്ക് ഇവിടുന്ന് കൊണ്ടാക്കി ആ മക്കളെ കൊണ്ടാക്കി കൊണ്ടുവരാനുള്ള ചെലവുകൾ, അക്വാട്ടിക്സിലൊക്കെ പോയിട്ട് നമുക്ക് പഠിക്കാൻ പറഞ്ഞാൽ എത്ര കാശ് ചെലവുണ്ട്. ഇത് ഇതേപോലെ കുളങ്ങൾ നിലനിർത്തിയാൽ തന്നെയാണ് നമ്മുടെ ഈ ഗ്രാമങ്ങളായാലും ഈ ചെറിയ ചെറിയ ഡിവിഷനുകളായിട്ടുള്ള ഓരോ കുളങ്ങൾ വേണമെന്നാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഓരോ ജില്ല ഇതിലും കുളങ്ങൾ വേണം.
ഇവിടെ സമീപ പ്രദേശമാണോ? ഈ കുളമൊക്കെ എങ്ങനെയാണ് അവസ്ഥ?
കുളത്തിനെ കുറിച്ച് നമ്മുടെ ഇപ്പോൾ ഈ 40 ഡിവിഷനിൽ ഇപ്പോൾ ഈ ശ്മശാന വഴി എന്ന് പറയുന്നത് ഈ പുത്തൻകുളം റോഡ് എന്ന് പറഞ്ഞാൽ വളരെ ദയനീയാവസ്ഥയിൽ നിന്ന് കിടന്നിരുന്നു. ഇപ്പോൾ പുല്ലൊക്കെ ഇപ്പം ഇന്നലെ കൊണ്ട് മിനിഞ്ഞാന്ന് വെട്ടിയിട്ടുള്ളൂ. അതിന് മുപ്പാട് ഇവിടെ പുല്ലും നിറഞ്ഞ ആകെ കാട് പിടിച്ച് കിടന്ന് കുട്ടികൾക്കാന്ന് വെച്ചാൽ അങ്ങോട്ട് നടക്കാൻ പറ്റാത്ത രീതിയിലും, പിന്നെ ഇവിടെ എന്ന് വെച്ചപ്പോൾ ഈ പുല്ലുകൾ വളർന്ന് നിൽക്കണ അതിൻ്റെ പാമ്പിൻ്റെ ശല്യമാണ്. ഇപ്പോൾ കുട്ടികളെ എങ്ങനെ കടയിലേക്ക് പോകാൻ എന്തെങ്കിലും ആവശ്യത്തിന് വന്നിട്ട് അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകണമെങ്കിലോ കുട്ടികൾക്ക് ഇതെല്ലാം വേറൊരു വഴിയില്ല. പിന്നെ കുളത്തിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കുളം ആകെ വൃത്തികേടെന്ന് പറഞ്ഞാൽ ഒരു തരം കറുത്ത വെള്ളമാണ്. ആ പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളൊന്നും ഒരാൾക്ക് വലുതായിട്ട് നിൽക്കണം. ആ പ്രദേശത്തൂടെ നടന്നുകൂടാ. അവിടെ അതൊക്കെ കാട് പിടിച്ച് കിടന്ന് പാമ്പിൻ്റെ ശല്യമാണ്. അപ്പം ഇതിന് നമുക്കൊരു പ്രതിവിധി നമ്മുടെ ഇതിൻ്റെ അധികാരികളാരെന്ന് വെച്ചാൽ അത് വേണ്ടമാതിരി കൈകാര്യം ചെയ്യുന്നതാണ് നമ്മുടെ അഭിപ്രായം. ഇവിടെ വെച്ച് ഇവിടുത്തെ ഈ അയൽക്കാരും കുട്ടികളും എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഇപ്പോൾ ഈ കുളം എന്ന് പറഞ്ഞ സാധനം. ഈ കുളം ഇങ്ങനെ കിടക്കിട്ട് നാളുകളായി ആരും ഇതിനെ ചിന്തിക്കുന്ന നോക്കാനോ ഒന്നുമില്ല. ഒരു ചെറുപ്പക്കാർ കൂടി ഞങ്ങൾ ഈ കുളം വൃത്തിയാക്കി ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട്, അത് ഞങ്ങൾ ഈ കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന കാശ് കൊണ്ട് ചെറിയ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ അന്ന് ആ കുളം വൃത്തിയാക്കിയത്. അതിനുശേഷം ആ കുളം കിടക്കാൻ തുടങ്ങിയിട്ട് ആളും തിരിഞ്ഞു നോക്കാനില്ല.
ശരി.
അതിപ്പോൾ എത്രയും പെട്ടെന്നൊന്ന് വൃത്തിയാക്കിയിട്ടാൽ ഇവിടുത്തെ ഈ നാട്ടുകാർക്കും അയൽക്കാർക്കും വളരെയധികം ഒരു ഉപകാരമായി.
ശരി.
കുളത്തിനെ കുറിച്ച് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെറുപ്പം മുതലേ ഞങ്ങൾ കുളിച്ചു വളർന്ന സ്ഥലമാണ്. ഇവിടെ വികസനം എന്ന് പറയുന്ന സാധനം ഒരു വ്യൂ ഇല്ലാത്ത ആൾക്കാരെ മെയിൻ നിയന്ത്രണം ഇവിടെ. നമുക്കൊരു എന്തെങ്കിലും ഒരു ചെറിയ പിള്ളേർ തൊട്ട് ഇവിടെ എത്ര അധികം മേ ബി ഒരു 10, 100, 150 ഇവിടെ വീടും. ഈ വെള്ളം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടേക്ക് ഓടും?
വിപിൻ ചേട്ടൻ, ഈ ഗ്രാമത്തിന്റെ ഈ കുട്ടികൾക്ക് നീന്തൽ അറിയാം?
മേ ബി എൻ്റെ അറിവിൽ ഇപ്പൊ ഞങ്ങളെ പോലെ ആൾക്കാർ വേറെ
നിങ്ങളുടെ തലമുറയല്ല, പുതുതലമുറ, അതാ നിൽക്കുന്ന ഈ കുഞ്ഞുങ്ങളടക്കം.
ഒരാൾക്കില്ല.
ഒരാൾക്കില്ല. അതാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതന്നെ പറഞ്ഞത്, ആർക്കില്ല. അപ്പൊ
അതായത് ഇത്ര നല്ല ഒരു സാധ്യത ഉണ്ടായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോഴാണ് ഓരോ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ പറയുന്നത് അയ്യോ എന്ന് ഒറ്റ വാക്ക് പറയുന്നത്.
ഇപ്പൊ പുതിയൊരു ഇത് വരുന്നത് പിള്ളേർക്ക് മറ്റേ മൂക്കിൽ മറ്റേ വൈറസ് കയറുന്ന കേസ്. ഇപ്പൊ സ്വിമ്മിംഗ് പൂളാണ് ആശ്രയിക്കുന്നത് ഒരുവിധം എല്ലാവരും. ഇതിലിപ്പോ എത്ര പേർക്ക് സ്വിമ്മിംഗ് പൂൾ കൊണ്ട് കുളിപ്പിക്കാൻ പറ്റും?
അതായത് കോമൺ ആയിട്ട് ആൾക്കാർ ഇപ്പോൾ ആ വെള്ളം കെട്ടി കിടക്കണ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അത് ടെസ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ ഇതുപോലെയുള്ള ജലസ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്താനാണ് ഏറ്റവും വലിയ കാര്യം. അത് ചെയ്യാത്തതാണ് ഏറ്റവും വലിയ കുഴപ്പം.
അതന്നെ പറഞ്ഞ നമ്മൾ ഇവിടുത്തെ ഭരണാധികാരികൾ മറ്റുള്ള നമ്മൾ കുറ്റം ചെയ്യില്ലേ, ഒരു ജസ്റ്റ് വ്യൂ ഉള്ള ഏതെങ്കിലും ഒരു ആൾക്കാരും തയ്യാറെടുത്താൽ മതി. ഇപ്പൊ ഞാനിപ്പോ ഞാൻ ഗൾഫിലായിരുന്നു. ഞാൻ അവിടെ വന്നിട്ട് ഒരു 2.5 കൊല്ലമായിട്ട് ഞാൻ ഇതന്നെ ഫോട്ടോ എടുത്ത് വിടുമ്പോൾ ഇവിടെ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ആക്റ്റീവാ സീത്ത് എന്ന് പറഞ്ഞിട്ട് അവനെടുത്ത് ഫോട്ടോ കാണിക്കും. ഇവിടെ നമ്മുടെ ഒരു വലിയ അമ്പലത്തിന് അവിടെ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തു വെച്ചിട്ടുള്ള. ഞാൻ അവിടുത്തെ അധികാരം കാണാൻ ചെന്ന് ഇവിടെ ജസ്റ്റ് എന്നല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിൽ മാത്രം ഇൻവോൾവ് ചെയ്താൽ മതി, സൊല്യൂഷനായി.
തീർച്ചയായിട്ടും.
അത് നിങ്ങളെ പോലുള്ള മീഡിയകളെ ഏറ്റെടുത്ത് അതാണ് ഇവിടെ റെഡിക്ക് പോകാൻ ഞങ്ങളെ പോലുള്ള ആൾക്കാരല്ല, റെഡിക്ക് നിങ്ങളെ പോലുള്ള മീഡിയകൾ ഇതിനെ ഏറ്റെടുത്തിട്ട് നല്ല കാര്യങ്ങൾ നല്ല ഒരു അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എന്തായാലും റീ ഓപ്പൺ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡെഫിനറ്റ്ലി.
ഇതുപോലെ ഈ റൂട്ടിൽ അമൃത് പദ്ധതി ഫംഗ്ഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ലേ, അതിൽ ഞങ്ങൾ ഇവിടെ നാട്ടുകാർ പറഞ്ഞിട്ട് റോഡ് വെട്ടിയിട്ട് അത് കോൺക്രീറ്റ് ചെയ്യാണ്ടിട്ട് പോയി. ഈ സാധനം ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന 10-20 പേരും ഷെയർ ഇട്ടിട്ടാണ് ആ സാധനം ഞങ്ങൾ അടച്ചത്. നാട്ടുകാർക്ക് വണ്ടി യാത്ര ചെയ്യാൻ പറ്റാണ്ട് അത് എവിടെ നിന്നിട്ട് ആ റേഷൻ കട തൊട്ടിട്ട് ഈ AKG centre വരെ ഈ റോഡ് വെട്ടി പൊളിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരന്മാർ 10-20 പേര്, അത് ജാതി മതം രാഷ്ട്രീയം ഒന്നും ഇല്ലാണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ചെയ്തിട്ടുള്ള സാധനമാണ് അത്. അത് ഞങ്ങളാണ് സാധനം കോൺക്രീറ്റ് അടച്ചത് രാത്രി. ഇതുപോലത്തെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ശരി.
എനിക്ക് ചെറുതിലേന്ന് വെച്ചാൽ എനിക്ക് 60 വയസ്സ് കഴിഞ്ഞു. ഓർമ്മ വെച്ച നാൾ മുതൽ ഈ കുളമുണ്ട്. ഈ കുളത്തിലാണ് ഞങ്ങൾ കുളിച്ചും നീന്തൽ പഠിച്ചും ഒക്കെ വളർന്നിരിക്കുന്നത്. ഈ കുളത്തിൽ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ വളരെയധികം പാമ്പുകൾ എന്ന് വെച്ചാൽ ഭീകരമായ പാമ്പുകൾ. ഞങ്ങൾ ഈ കുളം വൃത്തിയായി കിട്ടാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞു. അപ്പം നമ്മൾക്ക് ഇതിൽ പാർട്ടിയില്ല, ഞങ്ങൾക്കിത് നാടിൻ്റെ ഒരു ആവശ്യമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ജനങ്ങളും ഈ നാട്ടിൽ ഒത്തു നിന്നിട്ട് നമ്മൾക്ക് ഈ കുളം വൃത്തിയായി കിട്ടണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി അവിടെ വീടും പരിസരമൊക്കെ ഉള്ളവരല്ലേ, വീട്ടിലുള്ള കുട്ടികളൊക്കെ രാത്രി വരുമ്പോൾ കാണാൻ പറ്റാത്ത സൈസ് പാമ്പുകൾ. അതിലിടയ്ക്ക് ഒരു മലമ്പാമ്പിനെ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം അവിടെ ആ ചോട്ടിലുള്ള വീട്ടിൽ നിന്ന് കോണി മേടിക്കാൻ പോയതാ. കോണി മേടിച്ചിട്ട് ഒരു 6:30 രാവിലെ കൊടന്ന് കൊടുക്കാൻ പോയപ്പോൾ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല പാമ്പിനെ. രണ്ട് പാമ്പ്. ഞാൻ കുറച്ച് നേരം അവിടെ സമയം വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ആ പാമ്പ് രണ്ടെണ്ണം കൂടിയിട്ട് ഈ ആണുങ്ങളുടെ കടവിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഞാൻ പോയിട്ട് ഇങ്ങോട്ട് കടന്നു വരാൻ കുറച്ച് നേരം പേടിച്ച് നിന്നു. കാരണം ഇനിയും ആ പാമ്പുകൾ അവിടെ ഉണ്ടാവുമെന്ന്. മറ്റേ മലമ്പാമ്പിനെ പിടിക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഞങ്ങളൊക്കെ വായളന്നിട്ടാണ്. അപ്പോൾ ആ പരിസരത്തുള്ള കുട്ടികൾ വീട്ടുകാരൊക്കെ ജീവിക്കുന്നത് ഈ കാട് പിടിച്ച കുളത്തിൻ്റെ ഇടയിലാണ്. കുളം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഓർമ്മയാണ് ആ കുളം. ചെറുതിൽ നിന്ന് വെച്ചാൽ അത്രയും ചെറുതിൽ തൊട്ട് നമുക്ക് ഉപകാരപ്പെട്ട കുളമാണ്. ഞങ്ങൾക്ക് അലക്കാനും കുളിക്കാനും നീന്തൽ പിടിക്കാനും എല്ലാത്തിനും ഉപകരിക്കുന്നത്. ഞങ്ങൾ മാത്രമല്ല, എസ് നഗറിൽ നിന്ന് അതുപോലെ കുറുക്കഞ്ചേരിയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്ന് കുളിക്കുന്ന കുളമാണ്. അപ്പോൾ ആ കുളം വൃത്തിയായി കിട്ടണം. നിങ്ങളും ഞങ്ങളും നാട്ടുകാരും കൂടി നിന്ന് നമുക്കത് നന്നായി കൊണ്ടുവരണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും.
ധാരാളം.
ശരി.
കുളം ഞങ്ങൾക്ക് സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. കുളമില്ലാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. എല്ലാം കുളിക്കാനും അലക്കാനും എല്ലാം അതിനും കുളത്തിൽ തന്നെ പറ്റുക. കുളം ഞങ്ങൾക്ക് നന്നാക്കി തരണം.
പുത്തൻകുളം ഞങ്ങൾക്ക് തരണം.
ഒരു നാടിന്റെ ആവശ്യത്തിനാണ് ദാ ഈ നട്ടപ്പറ വെയിലത്ത് നാടൻ ഭാഷ അങ്ങോട്ട് പ്രയോഗിക്കണം. ഈ നാടൻ കുളത്തിന്റെ മുൻപിൽ ദേ ഇതുപോലെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ എത്രമാത്രം ആഗ്രഹമുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. കഴിഞ്ഞ കുറേ നാളുകളായി, കുറേ വർഷങ്ങളായി ഈ ഒരു ആവശ്യത്തിന് മുൻപാകെയാണ് ഈ പ്രദേശവാസികളെല്ലാം തന്നെ ഒരുമിച്ച് നിന്നത്. ഈ പ്രദേശമാണ് ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന ഒരു പ്രദേശം. ആ സമയത്തെല്ലാം മറ്റുള്ള സോഴ്സുകളൊന്നും ഈ ഭാഗങ്ങളില്ല. ഇത്ര മനോഹരമായി പ്രകൃതി തന്ന ഒരു ജലസ്രോതസ്സിനെ ഇങ്ങനെ കൊല്ലുവാൻ സാധിക്കുന്നെങ്കിൽ ആ അധികാരികൾക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. കാരണം ഇതുപോലെയുള്ള അധികാരികൾ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ജലസമൃദ്ധമായ കുളങ്ങളെയൊക്കെ എങ്ങനെ മനോഹരമായി ഇഞ്ചിഞ്ചായി കൊല്ലാമെന്ന് കാണിച്ചു തരികയാണ്. ഒറ്റ കാര്യം കൂടി പറയുകയാണ്. താ ഈ നിൽക്കുന്ന മക്കളുണ്ട്. ഈ നിൽക്കുന്ന മക്കൾ 3 പേരോട് ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ അവർ പറയുന്ന ഉത്തരം ഇതായിരിക്കും, എനിക്ക് നീന്തൽ അറിയില്ല എന്ന. പക്ഷേ ഈ മക്കൾക്ക്, ഇതുപോലെയുള്ള മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിയുമ്പോഴാണ് പ്രത്യേകിച്ച് ഈ നീന്തൽ പരിശീലനം നടത്തുവാൻ ഈ കുളമൊക്കെ നന്നാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ പ്രദേശത്തു നിന്നല്ല, കോർപ്പറേഷന്റെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കാം. അതിനേക്കാൾ ഉപരി കുളിക്കുവാനും അലക്കുവാനും എന്തിനേറെ പറയുന്നു, ഒരുപാട് ആവശ്യങ്ങൾക്കൊക്കെ ജലം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജലസ്രോതസ്സാണ്. ഇനിയെങ്കിലും അധികാരികളൊന്ന് കണ്ണ് തുറന്ന് ഇത്തരം ജലസ്രോതസ്സുകളെ ചേർത്ത് പിടിക്കുവാനുള്ള മനസ്സിനുടമകളുള്ള അധികാരികളൊക്കെ ഒന്ന് കടന്നു വന്നാൽ ഏറെ സന്തോഷം. നാളെ മറ്റൊരു ജനകീയ വിഷയവുമായി കണ്ടുമുട്ടാം. നിങ്ങളുടെ ഇടയിലും ഇതുപോലുള്ള ജനകീയ വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്നങ്ങോട്ട് വിളിക്കുക. തീർച്ചയായും മാറ്റൊലി സംഘം എത്തിച്ചേർന്നതാണ്. നാളെ കാണാം. ഇതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.